നമസ്കാരം. ഇന്നത്തെ സെയിലിംഗ് കമന്ററി നാട്ടിലെയും മറുനാട്ടിലെയും രണ്ട് പ്രതികരണങ്ങളിലൂടെ കടന്നു പോവുകയാണ്. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സെയിലിംഗ് കമന്ററിയുടെ ഒരു പ്രേക്ഷകൻ, വിമാക്കിന്റെ വളരെ ശക്തനായ പ്രവർത്തകൻ ശ്രീ രാജേന്ദ്ര ബാബു, അദ്ദേഹം മിക്കവാറും പല വിഷയങ്ങളിലും ഇടപെടുന്ന ഒരാളാണ്. എനിക്കൊരു സന്ദേശം അയച്ചു തന്നു. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം അറുന്നൂറോളം തേനീച്ച കർഷകരുണ്ട്. അതിൽ നൂറ് പേരുടെ കയ്യിലെങ്കിലും പതിനായിരം ലിറ്ററിൽ കുറയാത്ത ശുദ്ധമായ തേനെടുക്കാൻ ആളില്ലാത്ത അവസ്ഥയാണിപ്പോൾ. അതായത് അവർ തേനും വെച്ചിങ്ങനെ കാത്തിരിക്കുകയാണ്, ആരെങ്കിലും വന്നവരെ രക്ഷപ്പെടുത്തുമോ. ഞാൻ അതേ സമയത്ത് സെയിലിംഗ് കമന്ററിയുടെ തന്നെ വിമാക്കിന്റെ ഒരു പ്രവർത്തകൻ ഇപ്പോൾ യൂറോപ്പിലുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അവിടെ എന്തെങ്കിലും സാധ്യതയുണ്ടോ നമുക്ക് ഇങ്ങനെ തേൻ, ഇവിടെ നാടൻ തേൻ ലഭ്യമാണ്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം താമസിക്കുന്ന വീട്ടിൽ, അദ്ദേഹം ഒരു ഗസ്റ്റായിട്ട് താമസിക്കുകയാണ്, ആ വീട്ടുകാർ, ആ യൂറോപ്പിലെ വീട്ടുകാരെത്തി അവര് തേനീച്ചയെ വളർത്തുന്നുണ്ട്, തേനെടുക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹം ആ വിവരം അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ സമയത്ത് വളരെ കോയിൻസിഡൻസ് ആണ്, അതേ സമയത്ത് തന്നെ മറുനാട്ടിലിരിക്കുന്ന, എനിക്ക് അദ്ദേഹത്തിന്റെ പേര് പറയാനുള്ള പെർമിഷൻ ഇപ്പോഴും കിട്ടിയിട്ടില്ല, വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ കയറ്റുമതി, ഇപ്പോൾ ഈ തേൻ ഇവിടെ ഇരിക്കുന്നു, കയറ്റുമതിയുടെ സാധ്യതയുണ്ടോ, കർഷകരെ, തേനീച്ച കർഷകരെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ നമ്മൾ ഒരു വശത്ത് ചിന്തിക്കുമ്പോൾ മറുവശത്ത് അത് അതുപോലെ തന്നെ export brings money to country and we Kerala are nowhere close to any of the major states in India. കയറ്റുമതിയുടെ കാര്യത്തിൽ നമ്മൾ എവിടെയുമില്ല എന്നാണ് ഒരു മറുനാട്ടിലിരിക്കുന്ന മലയാളി അദ്ദേഹത്തിന്റെ ഗവേഷണത്തിലൂടെ അദ്ദേഹം കണ്ടെത്തിയത്. We are closer to very smaller and backward states, still we claim number one.
ഞാൻ വിശദീകരിക്കണ്ടല്ലോ, അദ്ദേഹത്തിന്റെ മലയാളം പോലെയുള്ള ഇംഗ്ലീഷാണ്, പച്ച ഇംഗ്ലീഷിൽ അദ്ദേഹം എഴുതിയിരിക്കുകയാണ്. നമ്മളൊന്നും ചെയ്യുന്നില്ലെങ്കിലും നമ്മളെല്ലാം ഇങ്ങനെ ഗമയ്ക്ക് നമ്പർ വൺ എന്ന് ക്ലെയിം ചെയ്യും. അതേസമയത്ത് we are closer to very smaller and backward states. കയറ്റുമതിയുടെ കാര്യമാണ്. അപ്പൊ അദ്ദേഹം കുറെ കണക്കൊക്കെ എടുത്തു. ഇന്ത്യയിൽ ആകെ കഴിഞ്ഞ വർഷം, അല്ല ഒരു ഒരു മാസത്തിന്റെ വ്യത്യാസമുണ്ട്, ഫെബ്രുവരി വരെയുള്ള കണക്കാണ്. ഇന്ത്യസ് ടോട്ടൽ എക്സ്പോർട്ട് വാല്യൂ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ആറ് മൂന്ന് ബില്യൺ ഡോളറാണ്. അപ്പം മുന്നൂറ്റി അറുപത്തഞ്ചിന്റെ കൂടെ രണ്ട് പൂജ്യം കൂടെ ചേർക്കുക, മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന്റെ കൂടെ. അതിൽ കേരളത്തിന്റെ പങ്ക് നാല് പോയിന്റ് മൂന്ന് പൂജ്യം ബില്യൺ. മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ആറിന്റെ സ്ഥാനത്ത് കേരളത്തിന് വെറും നാല് പോയിന്റ് മൂന്ന് ബില്യൺ. ഇതാണ് കേരളത്തിന്റെ കയറ്റുമതി ചിത്രം. അദ്ദേഹം പിന്നെ മറ്റ് സംസ്ഥാനങ്ങളുമായിട്ടും ഒരു താരതമ്യം നടത്തുന്നുണ്ട്. ഏപ്രിൽ ഫെബ്രുവരി ഇരുപത്തിയഞ്ചിലാണ്, ഏപ്രിൽ മുതൽ ഫെബ്രുവരി ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയുള്ള ടോട്ടൽ എക്സ്പോർട്സ് സംസ്ഥാനങ്ങളുടെ ഗുജറാത്ത് അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് മില്യൺ. ബാക്കി നമ്മുടെ സഹപ്രവർത്തകരാരാണെന്ന് അറിയണ്ടേ? ഡാമൻ ആൻഡ് ഡ്യൂ, ഗോവയുടെ അടുത്തുള്ള ഒരു കേന്ദ്രഭരണ പ്രദേശം, ഡാമൻ ആൻഡ് ഡ്യൂ, പോണ്ടിച്ചേരി, ജമ്മു ആൻഡ് കാശ്മീർ, അവരെക്കാൾ താഴെയാണ് കേരളം. ഈ സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കേരളം ആരുടെ കൂടെയാണ് മത്സരിക്കുന്നത്? ഡാമൻ ആൻഡ് ഡ്യൂ, പോണ്ടിച്ചേരി, ജമ്മു ആൻഡ് കാശ്മീർ, അവരിൽ നിന്നും താഴെയാണ്. അപ്പോൾ ഈ കണക്കുകളെല്ലാം പറയുന്നയാൾ അദ്ദേഹം പല കാര്യങ്ങളും കേരളത്തെക്കുറിച്ച് പറയുന്നുണ്ട്. They are sure petty politics is enough here to survive. എന്തെങ്കിലും രണ്ട് ചപ്പടാച്ചി വർത്താനം പറഞ്ഞ് ഇൻക്ലാബ് സിന്ദാബാദ് എന്നൊക്കെ പറഞ്ഞ് നടന്നാൽ അത് മതി, ഇവിടുത്തെ രാഷ്ട്രീയം അത്രയേ ഉള്ളൂ. അതിനപ്പുറം ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങളുമായിട്ട് ഇതൊന്നും താരതമ്യം ചെയ്യാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ അതിനനുസരിച്ച് പ്രവർത്തിക്കാനോ ഇവിടെ ആർക്കും താല്പര്യമില്ല. N R Ks are covered their negligence by pumping money from abroad to Kerala, and our politicians are clever enough to manipulate and show all developments are because of their own efforts. ഇതിപ്പോ ഈ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു മലയാളം കുറിപ്പ് കറങ്ങി നടപ്പുണ്ട്. എങ്ങനെ കേരളം കേരളമായി, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നാടുവിട്ട പ്രവാസികളാണ് കേരളത്തെ ഇന്നത്തെ കേരളമാക്കിയതെന്ന് പറയുന്ന ഒരു മലയാളം പോലെയാണ് ഇദ്ദേഹത്തിന്റെയും എഴുത്ത്. ആരാണെന്നറിയില്ല, നമ്മുടെ ധനമന്ത്രിയാവാനാണ് സാധ്യത. ഒരു വർഷം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ സാധനങ്ങളാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലോട്ട് വരുന്നത്. ഇത് വരാൻ കാരണം, അല്ലെങ്കിൽ ഇവിടെ ഇത് വാങ്ങാൻ കഴിവുള്ള ആളുകൾ, പർച്ചേസിംഗ് പവറുള്ള ആളുകൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? വിദേശ പണമാണ്. മഹാരാഷ്ട്രയ്ക്ക് തൊട്ട് പിന്നാലെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദേശ പണം വരുന്നത് കേരളമാണെന്ന് സെയിലിംഗ് കമന്ററി നേരത്തെ പറഞ്ഞു. അപ്പൊ ഈ വിദേശ പണത്തിന്റെ വരവ് രാഷ്ട്രീയക്കാരുടെ നേട്ടമായി മാറ്റിക്കൊണ്ട് ആ ഇവരുടെ ഭരണ മികവാണ് ഇത്രയും തുക ഇവിടെ ക്രയ വിക്രയം നടക്കുന്നത്, ട്രഷറിയിൽ ടാക്സ് ആയിട്ട് വരുന്നതെല്ലാം ഇവരുടെ മിടുക്കാണ് എന്നാണ് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. വാസ്തവത്തിൽ നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ ഇങ്ങോട്ട് പണം അയച്ചില്ലെങ്കിൽ കേരളം ചുരുണ്ടുകൂടി പട്ടിണിയിലാവുന്നതാണ് യഥാർത്ഥ ചിത്രം. അതിന് അദ്ദേഹം കുറച്ച് അദ്ദേഹത്തിന്റെ അവസാനത്തെ ചില നിരീക്ഷണങ്ങൾ പറയുന്നുണ്ട്. If you do not produce inside state and claim we are number one, relying on remittance from abroad, the world has changed. നമ്മളിപ്പോഴും ഈ വിദേശ പണം വാങ്ങിച്ചുകൊണ്ട് നമ്പർ വൺ എന്നാണ് വിചാരിക്കുന്നതെങ്കിൽ ആ ചിത്രം മാറാൻ പോകുന്നു. വളരെ പെട്ടെന്ന് തന്നെ ആ ചിത്രം മാറും. The new gen who migrated to in U S or Europe is not going to send money like their predecessors. ഇന്നത്തെ ചെറുപ്പക്കാർ വിദേശങ്ങളിലോട്ട് പോകുന്ന, മറുനാടുകളിലോട്ട് പോകുന്നവർ അവരുടെ മാതാപിതാക്കൾ അല്ല അല്ലെങ്കിൽ അവരുടെ മുൻ തലമുറ അയച്ചതുപോലെ ഒരു മണി ഓർഡർ ഇക്കോണമി നിലനിർത്തും എന്ന് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. കാരണം അവർക്ക് അവർ എടുക്കുന്ന ഹാർഡ് ഏൺഡ് മണി അവർക്ക് അവിടെ തന്നെ നിക്ഷേപിക്കുവാൻ, ആ രാജ്യങ്ങളിൽ തന്നെ നിക്ഷേപിക്കുവാനുള്ള നിരവധി അവസരങ്ങളുണ്ട്. അതുകൊണ്ട് പഴയതുപോലെ കേരളത്തിലോട്ട് പണം ഇനി വരില്ല എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഉൽപാദനത്തിലും കയറ്റുമതിയിലും ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ ഈ നമ്പർ വൺ നമ്പർ വൺ എന്ന് പറയുന്ന ഈ സ്ഥാനം ഇനി നിലനിർത്താൻ പറ്റിയേക്കില്ല. പ്രത്യേകിച്ച് അദ്ദേഹം പറയുന്നത് നമ്മുടെ Trivandrum തുറമുഖം വരുമ്പോഴെങ്കിലും ഈ ഒരു ആറ്റിറ്റ്യൂഡിനൽ ചേഞ്ച് ഉണ്ടാവണം, സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു മനംമാറ്റം ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് അദ്ദേഹം കുത്തിയിരുന്ന് ഇത്തരം ഗവേഷണം നടത്തി ഈ കണക്കുകളൊക്കെ നമ്മളെ ബോധ്യപ്പെടുത്തിയത്. നമ്മൾ തുടങ്ങിയിടത്ത് തന്നെ തിരിച്ചു വരാം. അറുന്നൂറോളം തേനീച്ച കർഷകരുണ്ട് ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ. അവരുടെ കയ്യിൽ പതിനായിരം ലിറ്ററിൽ കുറയാത്ത ശുദ്ധമായ തേനുണ്ട്. ഈ തേൻ നമുക്ക് വിദേശ വിപണിയിൽ എത്തിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? സെയിലിംഗ് കമന്ററിയെ വിദേശത്തിരിക്കുന്ന പലരും ശ്രദ്ധിക്കുന്നുണ്ട്, ശ്രവിക്കുന്നുണ്ട് എന്ന് ബോധ്യമായി വരുന്നുണ്ട്. അവരുടെ ഏതെങ്കിലും സൂചനകൾ, ലിങ്കുകൾ ഇത്തരമൊരു ഉൽപ്പന്നം നമ്മുടെ തുറമുഖം വഴി കയറ്റിവിടാൻ എളുപ്പമാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആ വിവരം nine eight four seven one two four six double ത്രീയിൽ ഒരു മെസ്സേജായിട്ട് അയച്ച് നമ്മുടെ തേനീച്ച കർഷകരെ സഹായിക്കുക. Signing off, Elias John.